Praise the Lord.
ഇപ്പം എൻ്റെ അവസ്ഥകൾ 119 നമ്മൾ 26 കണ്ട പോലെ എൻ്റെ അവസ്ഥകൾ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങനെയൊക്കെ ഉത്തരമരുളി. അപ്പം ഈ അവസ്ഥകൾ ചില സമയത്ത് ചില അവസ്ഥകൾ ദൈവം തന്നെ ഉണ്ടാക്കും. അത് വിശ്വാസി അറിയണം. എന്തിനാ? നിന്നെ കൃപയിൽ വളർത്താൻ വേണ്ടി ദൈവം ചില അവസ്ഥകളുണ്ടാക്കും. ഇപ്പം നമ്മൾ 1 സാമുവേലെ, ഇപ്പം നിങ്ങൾ ചോദിച്ചില്ലേ, എൻ്റെ നാത്തൂന് മക്കളുണ്ട്, എൻ്റെ അനിയത്തിക്കുണ്ട്, ചേട്ടത്തിക്കുണ്ട്, എനിക്ക് മാത്രം മക്കളില്ലേ, എന്നോട് മാത്രം എന്താ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കണവരുണ്ട്. കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും അവർക്കെല്ലാം ആ മക്കളെ കൊടുത്ത് എനിക്ക് മാത്രം 3 പെൺമക്കളെ തന്ന്, എന്തെല്ലാം ചോദ്യങ്ങളാണ്. ദൈവത്തിനെ കൈ കിട്ടുകയാണെങ്കിൽ ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ദൈവത്തിനെങ്ങാനും മനുഷ്യൻ്റെ കൈ കിട്ടുകയാണെങ്കിൽ ചോദ്യം മാത്രം. എന്താ കാര്യം? എൻ്റെ അനിയത്തിക്ക് 2 ആൺമക്കളെ കൊടുത്തു, എൻ്റെ ചേട്ടത്തിക്ക് 2 ആൺമക്കളെ കൊടുത്തു, എനിക്ക് 2 പെൺമക്കളെ തന്നിരിക്കണത്. പെൺമക്കളെ കേൾപ്പിച്ച് പറയത്തില്ല, അവരെങ്ങാനും പറഞ്ഞാൽ അവരെ തന്നെ അപ്പം തന്നെ വനിതാ കമ്മിറ്റി പോകും. അത് മനസ്സിൽ പറയും. പെൺമക്കളെ കിട്ടിയൊക്കെ എന്നാ കുഴപ്പമുണ്ടായത് അവർ വേണേൽ അവിടെ നിന്ന് ചോദിക്കും. ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ പേര് ബോൾഡെന്നല്ലേ, അല്ലെ പെൺപിള്ളേരുടെ പേരിലല്ലേ, അവർ ബോൾഡാണ് ബോൾഡാണ് തോന്നണത്. പറയണത് ചിലപ്പോൾ ഈ ബോൾഡിൻ്റെ പേരിൽ അഭ്യാസമായിരിക്കും പറയണത്, എന്തായിക്കോട്ടെ. പക്ഷേ ചില സമയത്ത് ആൾക്കാർക്ക് അങ്ങനെ തോന്നും ദൈവത്തോട് ചോദിക്കാൻ. കാര്യം അത് ദൈവത്തിൻ്റെ നിധിയാണെന്ന് നീ തിരിച്ചറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നിനക്ക് കിട്ടിയതും കിട്ടാത്തതും ഒരുപോലെ ഇരിക്കും. നിധി എപ്പോഴും നിധിയാകണം. എങ്ങനെയാണ്? നിധി തിരിച്ചറിയുമ്പോഴാണ്. 2 പെൺമക്കളെ കിട്ടിയിരിക്കണത്, അത് നിധിയാണ് ദൈവം തന്നിരിക്കണത്. പക്ഷെ നിനക്കറിയാൻ പറ്റണില്ല. നീ എപ്പോഴും നോക്കണത് അയൽവാസിക്ക് 2 ആൺമക്കളാണ്, അപ്പുറത്ത് 2 ആൺമക്കളാണ്, അനിയത്തിക്ക് 2 ആൺമക്കളാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിധി തിരിച്ചറിയാത്ത ആൾക്കാർ ഒത്തിരിയുണ്ട്. കർത്താവ് നമ്മുടെ ഇതില്ലേ, ഈ കർത്താവ് എപ്പോഴും പറഞ്ഞത് നിധി എപ്പോഴും തിരിച്ചറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സങ്കീർത്തന, അതായത് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നിധി തിരിച്ചറിയാൻ പറയുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ, അതായത് സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ്. അപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം നിൻ്റെ സ്വർഗരാജ്യം ചിലപ്പോൾ 2 പെൺമക്കളിലൂടെ ആയിരിക്കും ദൈവം നിനക്ക് തരണത്. കാര്യം നിൻ്റെ ദൈവഹിതം അതായിരിക്കും. ചിലപ്പോൾ നിനക്ക് മക്കളില്ലാതായിരിക്കാം, ചിലപ്പോൾ നിൻ്റെ ദൈവരാജ്യം അതായിരിക്കും. എന്താ കാര്യം? 1 സാമുവേൽ 1:5 വായിക്കണേ വെച്ച്, 1 സാമുവേൽ 1:5.
ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിലും
ഹന്നായെ കൂടുതൽ ആര് സ്നേഹിച്ചിരുന്നെങ്കിൽ എൽക്കാന, അത് വഴി, അത് വേറെ വിഷയം. ആ പറ.
അവൾക്കൊരംശം മാത്രമേ
അവർക്കൊരംശം മാത്രമേ സമ്പത്ത് നൽകിയിരുന്നുള്ളൂ.
നൽകിയിരുന്നുള്ളൂ. എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു.
എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യാക്കിയിരുന്നു. അതാണ് അവസ്ഥ. അതാരും ആക്കിയതല്ല, കർത്താവ് അവളെ വന്ധ്യയാക്കിയെന്ന്. അപ്പം കർത്താവിന് ഈ അവസ്ഥ ഉണ്ടാക്കുന്ന വിഷയമുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ ദൈവമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ കളികളെല്ലാം പഠിക്കേണ്ടി വരും. ചില വിഷയത്തിൽ കർത്താവ് തന്നെ അങ്ങനെ ഡെലിബറേറ്റായിട്ട് ചെയ്യും. അങ്ങനെ ചെയ്യണ സമയത്ത് ഇപ്പം നീ അവൻ അത്യുന്നതിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുകയൊക്കെ മറിയത്തോട് പറയുമ്പോഴും മറിയം ഉടനെ പ്രൈസ്തലോടെന്നും പറയണ്ട, കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞത് ആരാണ്? പറഞ്ഞ പ്രൈസ്തലോടെന്ന് പറയേണ്ട കാര്യമാണതേ. മറിയത്തിനെ കൊണ്ട് എന്തുകൊണ്ടാണ് പ്രൈസ്തലോടെന്ന് പറയിപ്പിക്കാതെ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്? ഈ അത്യുന്നതൻ്റെ പുത്രന് വിളിക്കപ്പെടുന്ന മുമ്പ് 2-3 പരീക്ഷ ഉണ്ട്, അതാണ് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമില്ല. ഗെത്സെമനിൽ വന്ന് കിടക്കണം, ചോര പുറത്തുനിന്ന് വരും, വേറെ കുഴപ്പമൊന്നും, വേർപ്പിന് പകരം ചോര വരും പുറത്ത്. കുരിശേ കിടക്കണം, അത് തുണിയില്ലാതെ കിടക്കേണ്ടി വരും. അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കണ മുമ്പ് 2-3 പരീക്ഷ ഉണ്ട്. അതുകൊണ്ട് നീ ഉടനെ കയറി പ്രൈസ്തലോടെന്നും പറയണ്ട, ആ പരീക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി. ആ പരീക്ഷയെക്കുറിച്ച് ഏറെക്കുറെ ഒരു ധാരണ കിട്ടിയപ്പോൾ മറിയം പറഞ്ഞ് my soul magnifies Lord എന്ന് പറഞ്ഞ് ഈ പരീക്ഷയെക്കുറിച്ച് പിടികിട്ടിയപ്പോഴാണ് പരീക്ഷ തുടങ്ങിയല്ലേ അവർ. എലിസബത്തിൻ്റെ വീട്ടിലോട്ട് ഔസേപ്പിതാവ് സംശയിക്കുന്ന സമയത്ത് എലിസബത്തിൻ്റെ വീട്ടിലോട്ട് പോകുന്നതോടുകൂടി അവരെ പരീക്ഷ തുടങ്ങി. അപ്പോൾ അതിനുള്ള പരിശുദ്ധാത്മാവ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ജ്ഞാനം കിട്ടിയപ്പോഴാണ് പറഞ്ഞത്, ഇത് ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ, അതുകൊണ്ട് നിനക്ക് പറഞ്ഞിരിക്കണ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന പരിപാടിയാണ്. എന്തെല്ലാം വിഷയം ഉണ്ടായി നീ ഹൃദയം സംഗ്രഹിക്കണം. കുരിശ് കഴിഞ്ഞ് മാത്രമേ നമുക്ക് തമ്മിൽ കാണാൻ പറ്റത്തുള്ളൂ. അയ്യോ, അമ്മയോട് പറയണതാണ് അപ്പ, മോളെ ഒന്നും വിചാരിക്കരുത്, 10-32 വർഷം കഴിഞ്ഞ് മാത്രമേ നമുക്ക് തമ്മിൽ കാണാൻ പറ്റത്തുള്ളൂ. അതുവരെ കാണാത്ത ദൈവത്തിൻ്റെ വചനം കാണാതെ വിശ്വസിച്ചുകൊണ്ട് അമ്മ ജീവിക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ കർത്താവേ സ്തോത്രം ദൈവമേ. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ ചാലുവിലെ പലപ്പോഴും ഒരു ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉടമ്പടിയുടെ ചില വിഷയങ്ങളുടെ മേൽ ചിലപ്പോൾ ആ നിൻ്റെ പ്രാർത്ഥനാ ബന്ധത്തിൻ്റെ ആ ഒരു വഴികളിലെ ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പം ലാസർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. ആ അവസ്ഥ ക്രിയേറ്റഡ് ബൈ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് ആരാണ്? അവളല്ല ഉണ്ടാക്കിയതല്ല. അതായത് കർത്താവിൻ്റെ പരിപാലനയിലുണ്ടായിട്ടുള്ള വിഷയങ്ങളാണത്. അപ്പം കർത്താവിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം നിനക്ക് ഒരു കാര്യം താമസിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ വീട് താമസിക്കുന്നു, അല്ലെങ്കിൽ മക്കളുടെ നന്മയിലേക്ക് വരാനുള്ള തിരിച്ചുവരവ് താമസിക്കുന്നു. അപ്പം നീ അത് ഞാനത് പോയതാരെ കൂട്ടിയെന്ന് ചില ആൾക്കാർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. ഈ മക്കളൊക്കെ ചില സമയത്തൊക്കെ അവർ പ്രാർത്ഥിക്കും. ഞാൻ പറയും, നിങ്ങളുടെ മക്കൾ കണ്ടവൻ്റെ പുറകെ പോയാലും തന്നെ നിങ്ങൾ മരണം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാര്യം എന്താ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾക്ക് ഉത്തരവാദിത്തം.
അതിന് ദൈവത്തോട് ചെയ്യാൻ പറ്റണ എന്താണ്? അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പോയത്, അവരുടെ ഒരു പെട്ടെന്നുണ്ടായിരുന്ന എന്താണ് ഹൃദയത്തിൽ വഞ്ചന വരികയല്ലേ ചില സമയത്ത്. അങ്ങനെ വചനമുണ്ട് 44 ഐസയ 44:20. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, hallelujah, hallelujah,
യേശു hallelujah.
hallelujah, hallelujah, hallelujah.
Isaiah 44:20.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു.
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. അങ്ങനെ സംഭവിക്കാം മക്കൾക്ക്. ഇപ്പം സങ്കര വിവാഹമൊക്കെ നടക്കണം എങ്ങനെയാണ്? അങ്ങനെയാണ് ഈ സംഭവമാണ്. അവന് വെണ്ണീർ ഭുജിക്കുന്നു. ഭക്ഷണത്തിന് പകരം കർത്താവിൻ്റെ ദിവ്യ കുർബാന സ്വീകരിക്കാൻ കഴിവുണ്ടായിരുന്ന ആളാണ്. അതിന് പകരം എന്താണ്? വെണ്ണീർ ഭുജിക്കുന്നു. ദിവ്യകുർബാന ജീവൻ്റെ അപ്പം, നിത്യജീവൻ്റെ അപ്പം ഭക്ഷിക്കാൻ അർഹതയുണ്ടായിരുന്ന ആളാണ്. പക്ഷേ എന്ത് പറ്റി? അവൻ്റെ 44:20 ഒന്ന് വായിച്ചേ.
20. അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം, അല്ലെങ്കിൽ അവളുടെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിച്ചു, അല്ലെങ്കിൽ അവളെ വഴിതെറ്റിച്ചു.
അവനെ വഴിതെറ്റിക്കുന്നു.
വഞ്ചിക്കപ്പെട്ട ഹൃദയം. ഹൃദയത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സാധനം പെട്ടെന്ന് ദൈവത്തെ മറന്നു കളയും. നമ്മുടെ ബുദ്ധിക്കും ബോധത്തിനും ശരീരത്തിനൊക്കെ പറ്റുന്ന ഒരാളെ കണ്ടാൽ നമ്മുടെ വിശ്വാസം നോക്കാതെ, ഇപ്പം വിശ്വാസം വിറ്റ് തന്നെ ആൾക്കാർ അത് വാങ്ങിക്കും. കാര്യം ഈശോ പറഞ്ഞത് നമ്മളുടെ ആസ്തികളെ വിറ്റിട്ട് വിശ്വാസം വാങ്ങിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. പക്ഷേ സാത്താൻ പറഞ്ഞത് വിശ്വാസം വിറ്റിട്ട് പുറത്തുള്ള ലോകത്തിൻ്റെ നന്മകളെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചില ആൾക്കാർക്ക് ഈ പോലെ 40-20 സംഭവിക്കും. എന്താണ്? അവർ വെണ്ണീർ ഭുജിക്കും. കാരണം എന്താണ്? അവർ വഞ്ചിക്കപ്പെട്ട ഹൃദയം. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോണ പെൺപിള്ളേരില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ വരണത് അവർ അങ്ങനെ പോകുന്നവരെ ഞാൻ കുറ്റം പറയണതല്ല. പോകുന്നവരുടെ മേലെ അമ്മയ്ക്കും അപ്പനും ഒരു കണ്ണുണ്ടാവണം എപ്പോഴും. അവർ പ്രാർത്ഥിച്ചോ. ഇപ്പം മക്കളെയൊക്കെ നമ്മൾ കാനഡയിലും അമേരിക്കയിലും സ്വിറ്റ്സർലൻഡൊക്കെ വിടുന്നുണ്ട്. വിടാൻ വേണ്ടി എന്തുമാത്രം ഉടമ്പടി ചെയ്തിരിക്കുകയാണ് ആൾക്കാരെ. പക്ഷേ ഉടമ്പടി ചെയ്ത് അവർ പോയി കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കണത് എന്താണ്? മകനെ, ബാങ്ക് ലോണുകാർ ഇന്നലെ പേപ്പർ വിട്ടായിരുന്നു, പൈസ ആയില്ലേ? ആ പൈസ അപ്പോൾ പറഞ്ഞ് അതിപ്പോൾ കിട്ടും, ഇപ്പോൾ ഈ പ്രാവശ്യത്തത് വാടക കൊടുത്തു, ഞങ്ങൾ വീടെടുക്കാൻ പോകുന്നുണ്ട്, ആനയെ കൂനെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കും. അപ്പോൾ അമ്മ പറയും, നീ അതൊന്നും എന്നോട് സംസാരിക്കണ്ട, ബാങ്കുകാർ വീടും ജപ്തി ചെയ്തുകൊണ്ട് പോകുകയുള്ളൂ, നീ എന്നെ പെണ്ണുമ്പിള കാശ് കൊടുത്തിട്ടാണ്. വിഷയം മാറി. ഈ വേറെ രാജ്യത്ത് താമസിക്കുന്നതിനോട് അവർ ചെയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് പറയത്തില്ലേ? അതോടുകൂടി അമ്മയും മകനും തെറ്റി. പിന്നെ കാശുമില്ല, ആളുമില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല. എൻ്റെ മക്കളെ, എന്തൊക്കെ പറഞ്ഞാൽ ഈ കൈവിട്ട് നിൽക്കുന്നവരോട് വളരെ പാങ്കതയോടെ സംസാരിക്കണം. കൈവിടാതെ ഞാൻ ഒരു ദിവസം ഈ യോർദാനിലൊക്കെ പോയി ഇറങ്ങി ഒരു ദിവസം, ഒരു ദുഃഖ വെള്ളിയാഴ്ച. അത് മഴയും പെയ്യും, യോർദാനിലെ മഴ പെയ്യണ ദിവസമായിരുന്നു. അപ്പം ഞാനവിടെ ചെന്നതിന് ശേഷം ദുഃഖ വെള്ളിയാഴ്ചയോ കർത്താവോ ആരും അറിയാത്ത ഒരു ജനത, ആ അന്തരീക്ഷം പോലും ദുഃഖ വെള്ളിയാഴ്ച അന്തരീക്ഷമല്ല. നമ്മൾ അറിയുന്നവരാരുമില്ല.
ഞാനോർത്ത് എൻ്റെ ദുഃഖ വെള്ളിയാഴ്ച നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരം ഞാൻ ജോർദാനിൽ വെച്ച് അറിയണത്. ഇത്രയും വലിയൊരു നഷ്ടമായി പോയില്ലെന്ന് ഈ ഒരു വരവ്. അതിൻ്റെ കേട് ഞാൻ തീർത്ത ജോർദാനിൽ ഇറങ്ങി അരമണിക്കൂർ ഒരു മണിക്കൂർ നിന്ന് ജോർദാൻ നദി ഇറങ്ങി കൊന്തയില്ലാണത് എൻ്റെ സങ്കടം തീർത്തത്. പക്ഷേ ചില സമയത്ത് കൈവിട്ടാൽ, നമ്മൾ ഇവിടുന്ന് പോയാൽ എപ്പോഴും നമ്മളറിയണം വേറെ ഒരാളാണ് നമ്മൾ. അതിൻ്റെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും. അപ്പം അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്തെല്ലാം പറഞ്ഞാൽ കുറേ സൗമ്യതയും കുറേ ശാന്തതയും ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തതെല്ലാം പോകും. അത് വളരെ അമ്മമാരോട് അവർക്ക് വേണ്ടി ഇൻ കേസ് ഈ വഞ്ചിക്കപ്പെട്ട ഹൃദയത്തിൽ ഇപ്പം ചില ആൾക്കാരെ എന്തെങ്കിലും തരത്തിൽ സ്വാഭാവികമായ ഒരു പണ്ടത്തെ പോലെയുള്ളൊരു ഫ്ലോ കിട്ടുന്നില്ലെങ്കിൽ അവളുടെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം, അവൻ്റെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം. പക്ഷേ നീ എന്ത് ചെയ്യണം? നീ അമ്മയെപ്പോലെ സൈലൻ്റായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ആ വിഷയം. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, അമ്മയെന്ന രീതിയിൽ ബാങ്ക് ലോൺ അടക്കാനായല്ലോ, ബാങ്കുകാരെ പേപ്പർ വിട്ടിട്ടുണ്ടല്ലോ, പിന്നെ അനിയത്തിയുടെ മകളുടെ ബൗത്തീസ് വരുന്നല്ലോ, മകളുടെ ബൗത്തീസ് വരുന്നല്ലോ, അനിയത്തിക്ക് പെങ്ങൾക്ക് കുർബാനയൊക്കെ, പെങ്ങളുടെ മകൻ്റെ കുർബാനയൊക്കെപ്പാടാണല്ലോ, ഇങ്ങനെ അങ്ങനെയാണല്ല ഇങ്ങനെയാണല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മമാർ അവരോട് പറയും. അതിനൊക്കെ അതില്ലെങ്കിൽ പൈസ അയക്കുന്നുണ്ട്, പൈസ അയക്കുന്നുണ്ട്, അമ്മ നോക്കിയില്ലേ കഴിഞ്ഞ ആഴ്ച തന്നതിന്, കഴിഞ്ഞ മാസം തന്നതിൻ്റെ അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് തന്നിരിക്കണത്, ഓ അതൊക്കെ തീർന്നു, അതൊക്കെ ഇവിടെ തീർന്നല്ല, അതൊക്കെ ഇവിടെ തീർന്നല്ല എന്ന് പറയും. ഇങ്ങനെ കാശ് അയച്ചോ അയക്കണില്ലെന്നല്ലാതെ നീ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം കുർബാനൊക്കെ പോയായിരുന്നോ, നോൻപായിരുന്നല്ല തുടങ്ങിയത് എന്ന് അമ്മമാർ ചോദിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഉടായിപ്പമ്മയാണ്. അമ്മയുടെ വേഷം കെട്ടി നടക്കണ സാക്ഷാത് തള്ള. എന്താ കാര്യം? അമ്മയാണെങ്കിൽ ദൈവ പൈതലിൻ്റെ മക്കളെ അമ്മേനെയാണ് മാതാവിനെ അമ്മയെന്ന് വിളിക്കണത്. സാധാരണ മനുഷ്യന്മാരെ ജനിപ്പിക്കണത് ആൾക്കാരൊക്കെ തള്ളെന്ന് വിളിക്കണത് ഇല്ലേ? തള്ളപ്പട്ടി, തള്ളപ്പശു എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ. അങ്ങനെ ദൈവത്തിനെക്കുറിച്ച് ചോദിക്കണം അവരോട്. എന്നിട്ട് നീ വചനം വായിച്ചോ, വചനം വായിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ നിങ്ങൾ അവിടുത്തെ ഇവൻ കയറിപ്പോണ വരെ മുഴുവൻ പ്രാർത്ഥന, കയറിക്കഴിഞ്ഞാൽ മുഴുവനും പണം, അങ്ങനെ രീതി പോകരുത്. ഈ വിഷയത്തിലെല്ലാം ഹൃദയം വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. മനുഷ്യനെ വഴിതെറ്റിക്കണം അങ്ങനെയാണ്. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി അമ്മയ്ക്കും അപ്പനും കാവലുണ്ട്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരു കാവലുണ്ട്. അപ്പം അത് നമുക്ക് നമ്മുടെ ജോലിയാണത്. നമ്മൾ വാച്ച്മാനാണ് ആ കാര്യത്തിൽ. വാച്ച്മാനും വാച്ച് ഉമ്മണം. നമ്മുടെ കയ്യിൽ നിന്ന് കാണാമറയത്ത് പോയ മക്കൾക്ക് നമ്മൾ വാച്ച്മാനായ ദൈവത്തിരുസന്നിധിയിൽ നിൽക്കും. കാണാമറയത്ത് പോയ മക്കൾക്ക് വേണ്ടി നമ്മൾ വാച്ച് ഉമ്മണായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കും. അങ്ങനെയുള്ളവർക്ക് ആ ബോധം ഉണ്ടായി ബാക്കിയുള്ളതെല്ലാം ദൈവം ചേർത്ത് നൽകും. അത് നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ദൈവം, നിങ്ങൾ ദൈവ തിരുസന്നിധിയിലാണ് അവർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ നിൻ്റെ മകൻ നിനക്ക് നഷ്ടപ്പെടത്തില്ല, നിൻ്റെ മകൾ നിനക്ക് നഷ്ടപ്പെടത്തില്ല, കുടുംബത്തിൽ നഷ്ടപ്പെടത്തില്ല. ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥിക്കുന്ന കർത്താവേ, സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, മക്കളുടെ വഴികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, രോഗമുള്ളിടത്തെല്ലാം കർത്താവ് കൃപ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. മഴ പോലെ കർത്താവ് വചനങ്ങൾ, പുതിയ വചനങ്ങൾ എടുത്തെടുത്ത് നമുക്ക് തന്നു. കർത്താവ് വചനത്തിൻ്റെ ജ്ഞാനങ്ങൾ നൽകി, ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങൾ നമുക്ക് തന്നു. ഇതെല്ലാം ദൈവം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് കാലത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ
യേശുവേ ആരാധന,
സങ്കീർത്തനം 119:75 അനുസരിച്ചുകൊണ്ട് വിശ്വസ്തതയാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
യേശുവേ ആരാധന,
ഇപ്പോഴ് അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ ആരാധന,
നിങ്ങൾ എവിടെയാണ് രോഗമുള്ളത്, കൈ നെഞ്ചത്ത് വെച്ച് നെഞ്ചിലെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, തൊണ്ടയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാം, ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കാം, പിൻകഴുത്തിൽ വെച്ച് പ്രാർത്ഥിക്കാം, അടിവയറ്റിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
എവിടെയാണ് നിൻ്റെ കൈകൾ, എവിടെയാണ് നിനക്ക് വേദന ഉള്ളത്? കരളിനാണോ, കഴുത്തിനാണോ, ഹൃദയത്തിനാണോ, ശിരസിനാണോ, പ്രഷറിനാണോ, എവിടെയാണ് വേദനയുള്ളത്?
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
വാതരോഗികളെ കൈ പിണച്ചു വെച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദൃശ്യനെ പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ.
ഹല്ലേലൂയ.
വിവിധ രോഗികൾ കർത്താവെ, ഇപ്പോഴേ അങ്ങയുടെ തിരുസന്നിധി അങ്ങയുടെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയെ പ്രാർത്ഥിക്കുന്നുണ്ട്.
യേശുവേ ആരാധന,
ഓരോ രോഗത്തിൻ്റെ പേരെടുത്ത് പ്രാർത്ഥിക്കുന്നേക്കാൾ ഉപരി കർത്താവെ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ കർത്താവ് ഉച്ച മുതൽ ഉള്ളംകാല് വരെയുള്ള ഓരോ കോശങ്ങളിലും ഓരോ ശ്വാസങ്ങളിലും വരുന്ന രോഗങ്ങളെ കർത്താവെ, നിൻ്റെ നിശ്വാസത്താൽ കർത്താവെ നീ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞരമ്പുകളിലെ, നാഡികളിലെ, കോശങ്ങളിലെ, പേശികളിലെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, ആരാധന.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം ദൈവമേ.
സ്നേഹമേ,
യേശുവേ, അങ്ങ് നൽകിയ സ്വാതന്ത്ര്യത്തിന് നന്ദി പറയുന്നു കർത്താവേ.
സ്നേഹമേ കാത്തിരിപ്പു ഞാൻ,
യേശുവേ, സാക്ഷ്യം പറയാൻ ഞങ്ങളെ അഭിഷേകം
നീ വരൂ സ്നേഹം.
ദിവ്യമാം തിരുമുഖം ഓർത്തിരിപ്പു ഞാൻ.
ചെയ്യണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി,
മക്കളെ, ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, മക്കൾ ദുർനടപ്പിൽ പോയവർ, ഇങ്ങനെ വ്യത്യസ്തമായ അവസ്ഥകളിൽ ജീവിക്കുന്നവരുണ്ട്.
യേശുവേ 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 സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം,
അവരെല്ലാം കർത്താവ് സാമ്പത്തിക ബാധ്യത ഏർപ്പെട്ടിരിക്കുന്നവർ, ചെറിയ വരുമാനം കൊണ്ട് കർത്താവ് കുടുംബം ജീവിക്കാൻ പറ്റാതിരിക്കുന്നവർ, കർത്താവ് ഓരോ സ്ഥലത്ത് കർത്താവ് നടന്ന് നടന്ന് നെറുകെട്ട് വണ്ടി കയറാത്തവർ, നടന്നു പോകാത്തവർ, ആരും വിൽക്കാത്തവർ, പുരയിടങ്ങൾ, ആരും വാങ്ങാത്ത പുരയിടങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ സംഭവം ഏടാകുടങ്ങളിലും കാട്ടിലും മേട്ടിലും കർത്താവ് അകപ്പെട്ട് ജീവിക്കുന്നവർ, കർത്താവ് പെമ്മക്കൾ മാത്രമുള്ള കാരണം അവരെ വെട്ടും വെച്ച് ഒരിടത്തും പോകാൻ പറ്റാത്ത അവസ്ഥകളിലുള്ളവർ, ഇങ്ങനെ ഓരോരോ ദുഃഖങ്ങൾ ദുരിതങ്ങൾ കർത്താവ് മക്കൾ അനുഭവിക്കണ ഈശോയെ.
യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഓരോരോ രാജ്യത്ത് പഠിക്കുന്നവർ, പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ, പരീക്ഷയിൽ തോക്കുന്നവർ, കർത്താവ് പരീക്ഷ കർത്താവെ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അവരെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ.
കർത്താവെ, ശരീരത്തിൽ കർത്താവ് മുഴയുള്ളവരെ, സിസ്റ്റുള്ളവരെ, ഗർഭപാത്രത്തിൽ സിസ്റ്റുള്ളവർ കർത്താവ്, അരസസുള്ളവർ, അൾസർ രോഗികൾ കർത്താവ്, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ കർത്താവ്, വലിവ് രോഗികൾ, ആസ്മാ രോഗികൾ കർത്താവ്, നടുവിലെ വേദന രോഗികൾ, കിഡ്നി രോഗികൾ കർത്താവ്, സ്പോണ്ടിലോസ് അസുഖമുള്ള കർത്താവ്, തൈറോയ്ഡ് രോഗികൾ, ടോൺസിൽ രോഗികൾ കർത്താവ്, തലച്ചോറ് കർത്താവ് മരവിപ്പുള്ളവർ, ബ്ലോക്കായവർ, സ്ട്രോക്കായവർ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹൃദയത്തിന് കർത്താവ് ബ്ലോക്കുള്ളവർ, തലച്ചോറിന് സ്ട്രോക്കുള്ളവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ, ദൈവശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, മാരക രോഗങ്ങൾ യേശുനാമത്തിൽ, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി.
hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി കർത്താവേ. രോഗങ്ങൾ സുഖപ്പെടുത്തിയ കർത്താവേ, അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ.
സ്നേഹമേ കാത്തിരിപ്പൂ ഞാൻ രാജരാജ യേശുവേ ആരാധന.
കർത്താവേ, ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
നീ വരൂ യേശുവേ.
നീ വരൂ സ്നേഹമേ കാത്തിരിപ്പൂ ഞാൻ രാജരാജ യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മൗനമായി പ്രാർത്ഥിക്കട്ടെ. മുട്ടിയിൽ നിന്നുകൊണ്ട് മൗനമായി പ്രാർത്ഥിക്കട്ടെ. അതീവമായ ദിവ്യകൃപ ചിന്തിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളാണ്. നീ മുട്ടയിൽ നിന്നുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കട്ടെ. കൃപാസനത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന, ജ്വലിച്ച് നിൽക്കുന്ന ഈശോ തൻ്റെ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ നിൻ്റെ സങ്കടങ്ങളെ സമർപ്പിക്കുക. അച്ഛൻ ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ സങ്കടങ്ങൾ എപ്പോഴും സമർപ്പിക്കുക. നമുക്ക് സമാപനാശീർവാദമാണ്.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. ഇരു കരങ്ങൾ ഉയർത്തി അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെയും നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുദ്ര പതിക്കപ്പെടുകയാണ്. കർത്താവായ ഈശോയുടെ വലിയ അഭിഷേക ശക്തി ഈ ആരാധനയിലൂടെ നൽകപ്പെടുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച ഓരോ രോഗങ്ങളുടെ മേൽ ദുരിതങ്ങളുടെ മേലും ദിവ്യകാരുണ്യത്തിൻ്റെ മുദ്ര പതിയുന്നു. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഉടമ്പടി എടുത്ത മക്കളെ അവരെ സ്പർശിക്കണമേ, അവരുടെ 6 നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ കർത്താവേ.
യേശുവേ നന്ദി, മഹത്വം മഹത്വം മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അനേകായിരം പേര് ബഹുമാന ജോസഫിന്റെ കയ്യൊപ്പ് ശുശ്രൂഷ സ്വീകരിച്ചു പോയ രോഗികളെ കർത്താവെ സമ്പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിക്കണമേ.
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൊറോണ വൈറസ് രോഗികള്, ഒമിക്രോൺ വൈറസ് രോഗികളെ സുഖപ്പെടുത്തണമേ കർത്താവേ. ഈ ശുശ്രൂഷ കർത്താവേ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലിരുന്ന് ടെലിവിഷൻ ചാനലിലൂടെ കണ്ട് പ്രാർത്ഥിക്കുന്നവരെ അവരുടെ നിയോഗങ്ങളെ സ്പർശിക്കണമേ. ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റിൽ പ്രാർത്ഥിച്ചവരെ സ്പർശിക്കണമേ കർത്താവേ. ലോകം മുഴുവനായിരിക്കും ഓരോ മക്കളെ സ്പർശിക്കണമേ കർത്താവേ. തിരുസഭയെ സ്പർശിക്കണമേ കർത്താവേ. കൃപാസനത്തിൽ നടന്ന പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കാൻ കർത്താവേ, അമ്മയുടെ ഭക്തി ലോകം മുഴുവനും അഭിഷേകമായി തീരാൻ, ഉടമ്പടി പ്രാർത്ഥന ലോകം മുഴുവൻ ജനതയ്ക്ക് അനുഗ്രഹമായി തീരാൻ കർത്താവേ തിരുസഭയെ ആശീർവദിക്കണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ നന്ദി.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
സൗഖ്യം നൽകിയ ദൈവമേ നന്ദി. കർത്താവേ നന്ദി കർത്താവേ. യേശുവേ നന്ദി. കർത്താവേ ആരാധന. കർത്താവേ ഉടമ്പടിത്ത മക്കളെ സ്പർശിച്ച് നന്ദി പറയുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കർത്താവേ ജോസഫ് അച്ഛനെയും കർത്താവെ കൃപയ്ക്കുമേൽ കൃപ നൽകി അങ്ങ് ചേർത്ത് പിടിക്കുന്ന നന്ദി പറയുന്നു. കർത്താവേ കൃപാസന ഓരോ ശുശ്രൂഷകളും അഭിഷേകമാകുന്ന നന്ദി പറയുന്നു. യേശുവേ ആരാധന, ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി കർത്താവേ. ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ തത്സമയ നിയോഗങ്ങൾ ഏറ്റെടുക്കുന്ന നന്ദി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ നന്ദി. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
Ave, Ave,
പ്രത്യക്ഷീകരണ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
Ave Maria,
ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
Ave, Ave, Ave Maria,
യേശുവേ ആരാധന. അമ്മേ നന്ദി. അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം,
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം, അമ്മയെ സ്പർശിക്കണം.
എൻ്റെ പേര് ടോണി മാത്യു. ഞാൻ ഖത്തറിൽ ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളായിരുന്നു. 2019 ആണ്ട് കൊറോണയെല്ലാം വന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസ്റ്റോറൻ്റെല്ലാം നഷ്ടത്തിലാകുകയും റെസ്റ്റോറൻ്റെല്ലാം ക്ലോസ് ആകുകയും ചെയ്യുന്ന സമയത്ത് ജോലിയൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഞാനൊരു കമ്പനിയിലെ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറി. ആ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറിയ സമയത്ത് അവിടുത്തെ ഓണർ എൻ്റെ കയ്യിൽ 3 സിം കാർഡ് എൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞു വേറെ ആളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന്. ആ പറഞ്ഞതനുസരിച്ച് ഞാൻ വേറെ ആളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെയുള്ള CID എന്നെ ഫോൺ ചെയ്യുകയും അത്യാവശ്യമായി എന്നോട് വന്ന് കാണണമെന്ന് പറയുകയുണ്ടായി.
അതിനനുസരിച്ച് ഞാൻ CID ഓഫീസിൽ പോവുകയും അവർ ഈ സിം കാർഡിനെ കുറിച്ച് എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ ശരിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അവർ എന്നോട് ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. പിറ്റേ ദിവസം വരണമെന്നും എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നപ്പോൾ അവിടുത്തെ കമ്പനിയുടെ ഓണർ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും വന്ന് സിമ്മിൻ്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അത് കോടതിയിലേക്ക് ഈ കേസ് റെഫർ ചെയ്ത് വിടുകയുണ്ടായി. കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിടുതലുണ്ടായി. ഞങ്ങളെല്ലാവരും വീട്ടിൽ വന്നു. കൊറോണയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം ഈ കേസ് റീ ഓപ്പണായി. റീ ഓപ്പൺ ആയപ്പോൾ കഴിഞ്ഞ 2019 നവംബർ 7-ാം തീയതി എന്നെ തിരിച്ച് CIDയിലേക്ക് വിളിപ്പിക്കുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ അവർ കേസ് റീ ഓപ്പൺ ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ച് പിന്നെയും കോടതിയിലേക്ക് വിടുകയും അവിടെ നിന്ന് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുകയുമുണ്ടായി. അപ്പോൾ ഈ കേസ് തീർന്ന കേസും കാര്യങ്ങളെല്ലാം ആയതിനാൽ ഞങ്ങൾക്കിതിനെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് തന്നെ നവംബർ 13-ാം തീയതി എൻ്റെ വൈഫും രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഓൺ അറൈവൽ വിസയിൽ ഖത്തറിലെത്തുകയുണ്ടായി. ആ സമയത്ത് അവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും അവിടെ താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകാതിരിക്കുകയും എൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഒരു താമസ സൗകര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുകയുണ്ടായി. അവർ എന്നെ വന്ന് കണ്ടപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇന്നതാണ് സംഭവം. അപ്പോൾ അവരെ പോയി ഒരു വക്കീലിനെ പോയി കണ്ട് എന്നെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ശ്രമം നടക്കുകയുണ്ടായി. പക്ഷേ ജാമ്യമൊന്നും കിട്ടാതെ 30 ദിവസത്തോളം ഞാൻ അവിടെ കിടക്കുകയുണ്ടായി. അതിനുശേഷം വൈഫ് എൻ്റെ അരികെ വന്ന് പറഞ്ഞു, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ അമ്മ കൃപാസനത്തിലെത്തുകയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഉണ്ടായി. ആ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് പ്രകാരം അമ്മ വൈഫിനെ വിളിച്ച് പറഞ്ഞു, എനിക്കൊരു നൊവേന എൻ്റെ കയ്യിൽ എഴുതി തന്നിട്ട് എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, അമ്മ പറഞ്ഞു ഈ നൊവേന ഒന്ന് വായിക്കുക, സമയം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഈ നൊവേന എടുത്തൊന്ന് വായിച്ചിട്ട് ഉടമ്പടി എടുത്ത് അമ്മയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അതിനനുസരിച്ച് ഉടമ്പടി എടുത്ത് ഞാൻ ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നാട്ടിൽ വരുമ്പോൾ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാം, അതേപോലെ തന്നെ ഈ ഒരു വേദിയിൽ നിന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് ഞാനന്ന് നേരുകയുണ്ടായി. അതിനുശേഷം വന്നത് ബുധനാഴ്ച എനിക്ക് കേസ് വെക്കുകയും ആ ദിവസം എന്നെ ജാമ്യത്തിലിറക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനടുത്തുള്ള ഞായറാഴ്ച അപ്പീൽ കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തു തരാമെന്ന് വൈഫിനോട് വക്കീൽ സംസാരിക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ ബുധനാഴ്ചത്തെ കേസ് മാറ്റിവെച്ച് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ഈ സംഭവം വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വളരെ ദുഃഖിതനായി. ഞാൻ റൂമിൽ പോയിരുന്ന മാതാവിൻ്റെ നൊവേന എനിക്ക് എഴുതുന്ന നൊവേന ഞാനെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏകദേശം ഒരു 11, 11:30 ആയിട്ടുണ്ടാവും. എന്നെ രണ്ട് പോലീസുകാർ വന്ന് വിളിച്ചു, എൻ്റെ പേര് വിളിച്ചു, എന്നോട് പറഞ്ഞു നിൻ്റെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് വേറെ ഏതെങ്കിലും ജയിലിലേക്ക് മാറ്റാൻ വേണ്ടിയായിരിക്കും അവർ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് കാരണം, എന്തിനാണ് എന്നെ എൻ്റെ സാധനങ്ങളെല്ലാം എടുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നിന്റെ കേസുകളെല്ലാം തീർന്നു, ഇനി നീ പൊക്കോളാൻ പറഞ്ഞു.
എനിക്ക് എന്താണ് പറയേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ അറിയാൻ മേലാത്ത ഒരവസ്ഥയുണ്ടായി. ജാമ്യം കിട്ടി ഞാൻ വെളിയിൽ പോകണമെന്ന് വിചാരിച്ചിരുന്ന എനിക്ക് ദൈവത്തിൻ്റെ ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ എന്നോട് കേസുകളൊന്നുമില്ലാതെ നീ പൊക്കോളാൻ പറഞ്ഞ് എന്നെ അവിടുന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. ഞാൻ വളരെ സന്തോഷത്തോടെ ആ സമയത്ത് തന്നെ അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ ഇതുപോലെയാണ് സംഭവം ഉണ്ടായത്, എന്നെ അവിടുന്ന് ഇറക്കി വിട്ടു. എനിക്ക് പറയാൻ പറ്റിയില്ല എന്താണ് കാരണം എന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ എൻ്റെ വൈഫിനോട് പറയാതെ വീട്ടിൽ ഞാൻ ചെന്ന് കയറി. വൈഫിനോട് ഒരു മണിക്കൂർ മുമ്പ് വൈഫിനോട് പറഞ്ഞതാണ് ജാമ്യം കിട്ടത്തില്ല, നാളത്തേക്ക് മാറ്റി വെച്ച കേസാണെന്ന് പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തിയ ആ സംഭവം വൈഫിൻ്റെ അരികിൽ ഞാൻ പോയി ചെന്നപ്പോൾ വൈഫ് ബോധം കെട്ട് നിലത്ത് വീഴുകയുണ്ടായിരുന്നു. സത്യമായും വൈഫ് ബോധം കെട്ട് നിലത്ത് വീണിട്ട് വൈഫ് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ നാട്ടിൽ വരികയുണ്ടായി. നാട്ടിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ മാതാവിനോട് രണ്ട് അപേക്ഷയും കൂടി വെച്ചു. എൻ്റെ വലത് ചെവിക്കൊരു ഹോളുണ്ടായിരുന്നു. അത് ഖത്തറിൽ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ വേണം, അത് എൻ്റെ ഡ്രമ്മിനും അതുപോലെ തന്നെ ബോണിനും കംപ്ലൈൻ്റ് ഉണ്ട്, ഓപ്പറേഷൻ കൂടിയേ പറ്റിയേ തീരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ കൊറോണയും കാര്യങ്ങളെല്ലാം കാരണം അത് നടന്നില്ല. അതേപോലെ തന്നെ ഞാൻ മാതാവിൻ്റെ അരികിൽ വന്നപ്പോൾ ഞാൻ വേറൊരു കാര്യങ്ങൾ പറഞ്ഞു. 4 പ്രാവശ്യം ഞാൻ വിസിറ്റിംഗ് വിസയ്ക്ക് USA-ക്ക് വേണ്ടി ട്രൈ ചെയ്തിരുന്നു, പക്ഷേ നടന്നില്ല. എനിക്ക് ഈ 2 കാര്യങ്ങൾ നടത്തി തരണമെന്ന് മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഖത്തറിലേക്ക് ചെന്നപ്പോൾ എനിക്ക് ഒക്ടോബർ മാസം 3-ാം തീയതി വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂവിനുള്ള കാർഡ് വരികയും അതേപോലെ തന്നെ ജൂലൈ 31-ാം തീയതി എൻ്റെ ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആകുകയും ഉണ്ടായി. ഞാൻ വളരെ ആശ്ചര്യപ്പെട്ടു. കാരണം ഇത് രണ്ടും അടുത്തടുത്ത ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടായി. പക്ഷേ ദൈവത്തിൻ്റെ കരം, മാതാവിൻ്റെ ശക്തിയാൽ ഞാൻ ഉറക്കെ പ്രാർത്ഥിച്ചു. 31-ാം തീയതിയിലെ ഓപ്പറേഷൻ വളരെ ഭംഗിയായി, യാതൊരു പ്രശ്നവും ഉണ്ടാവാതെ നടന്നു. 2-ാം തീയതി എന്നെ ഡിസ്ചാർജായി. 3-ാം തീയതി ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ ശക്തിയാൽ ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായി, എനിക്ക് വിസ ലഭിച്ചു. ആ ഉടമ്പടിയുടെ ശക്തിയിൽ ഞാൻ മാതാവിനോട് പറഞ്ഞ വാക്കിൽ ഞാൻ തിരിച്ച് പിന്നെ നാട്ടിൽ വന്നു. ഞാനിപ്പോൾ കൃപാസനത്തിന് മാതാവിൻ്റെ മുമ്പിൽ ഞാൻ ഉടമ്പടി പ്രാർത്ഥന എടുത്ത് പ്രാർത്ഥിച്ച് അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ ഈ അവസരം എനിക്ക് മാതാവ് തന്നതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ മാതാവിനും ദൈവത്തിനും നന്ദി പറയുന്നു.